നമസ്കാരം, ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. വളരെ കോമൺ ആയിട്ട് ആളുകൾ വന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കംപ്ലൈൻ്റ് ആണ് അവരുടെ കഴുത്തിന് വരുന്ന വേദന. അതായത് കഴുത്തിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന വേദന അവരുടെ കൈകളിലോട്ട് ഇറങ്ങി വരുന്നു എന്നുള്ളൊരു കാര്യം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ ഈ ഒരു ഹിസ്റ്ററി കേൾക്കാം. അവർക്ക് ഒരു ലേഡി പേഷ്യൻ്റ് ആയിരുന്നു. അവർക്ക് പെയിൻ വന്നത് കഴുത്തിൻ്റെ പുറകു വശത്ത് നിന്നായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നീരുണ്ടായിരുന്നു. ഈ ഒരു വേദന അവരുടെ രണ്ട് കൈകളിലോട്ടും വന്നിറങ്ങുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ചെവിയുടെ തൊട്ട പുറകു വശത്തുനിന്നും വേദന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴുത്ത് രണ്ട് ഭാഗത്തോട്ട് ചരിക്കാനോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും ഉളുക്കോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നോ എന്നുള്ള കാര്യം. അപ്പം അങ്ങനെ യാതൊരു തരത്തിലുള്ള കഴുത്തിനൊരു സ്ട്രെയിൻ വരുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും വന്നിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞ ഹിസ്റ്ററിയിൽ തലേ ദിവസം അവർ ചെയ്ത കാര്യങ്ങളിൽ അവർ അന്നത്തെ ദിവസം വൈകുന്നേരം ഒരു ആറ് മണിക്ക് ശേഷമൊക്കെയായിരുന്നു തല കഴുകിയിട്ടുണ്ടായിരുന്നത്. ആ തല കുളിച്ച സമയത്ത് അവർ കുറച്ച് പ്രത്യേകിച്ച് ലേഡീസൊക്കെയാണ്, വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ തല കുളിച്ച് ഒരു തോർത്ത് ഉപയോഗിച്ച് അത് കെട്ടിവെക്കും, കുറേ സമയം അത് കെട്ടിവെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടിവെച്ച് പിറ്റേ രാവിലെയാണ് അവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വന്നത് അവർ പ്രത്യേകമായിട്ടും ആ ഒരു കാര്യം നോട്ട് ചെയ്തിട്ടില്ല. കാരണം അവർ മുൻപുള്ള ദിവസങ്ങളിലാണെങ്കിലും ഈവനിങ് ടൈമിലൊക്കെ കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് അവർക്ക് ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് വന്നിരുന്നത്. കാരണം അവർ കുളിക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്തിരുന്നു. വീട്ടിൽ നന്നായിട്ടുള്ള വർക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോയിട്ട് കുളിച്ച കഴിഞ്ഞതിന് ശേഷമാണ് പിറ്റേ ദിവസം രാവിലെ ഈ കൈകളിലോട്ട് നീരിറങ്ങി വന്നത്. അപ്പം മെയിനായിട്ട് നോക്കിയ സമയത്ത് ഈ ഒരു കണ്ടീഷൻ പറയുന്നത് ഇതൊരു മയോഫേഷ്യൈറ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്. അതായത് മയോഫേഷ്യ എന്ന് പറയുന്നത് നമ്മുടെ മസിൽസിനെ കവർ ചെയ്തിട്ടൊരു ഫേഷ്യ ഉണ്ട്. ഈ ഫേഷ്യയിലോട്ട് നീരിറങ്ങി വരികയാണ് ചെയ്തത്. അപ്പം കൂടുതലായിട്ടും ഇത് നമ്മൾ കണ്ടുവരുന്നത് സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ നിങ്ങൾ നോർമലി ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ, അതായത് കുറച്ച് വെയിറ്റ് എടുത്ത് പൊക്കുക, എന്തെങ്കിലും കല്ലെടുത്ത് ഭാരെടുത്ത് പൊക്കുന്നുണ്ടെങ്കിലൊക്കെ പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾക്ക് ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വേദന വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ തോള് ഈ ഒരു ഏരിയയിൽ നിന്ന് മെയിനായിട്ട് വേദന വരിക, കൈ പൊക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ. ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ പെയിൻ വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും, എന്തെങ്കിലും മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാണോ, അല്ലെങ്കിൽ അറ്റാക്കിൻ്റെ ഭാഗമായിട്ടാണോ വേദന വരുന്നത്, ഇങ്ങനെയുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഇത് ജീവിത ശൈലിയിലെ ചെറിയൊരു മാറ്റങ്ങൾ കൊണ്ട് വരുന്ന ഒരു അസുഖമാണ്. അപ്പം തലേ ദിവസം നിങ്ങൾ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ആ ഡെയിലി റൂട്ടീനിൽ നിന്ന് നമ്മൾ കുളിച്ച ടൈം വ്യത്യാസം വന്നോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്യണം. അപ്പം ഇത് അല്ലാതെ തന്നെ ചില ആളുകൾക്ക് വളരെ കോമൺ ആയിട്ട് ഇത് കണ്ടുവരാറുണ്ട്. ചില ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി അവർ സെയിം റൂട്ടീൻ ഫോളോ ചെയ്ത് പെട്ടെന്നൊരു ദിവസം ചെറിയൊരു മാറ്റം വന്നു, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന മയോഫേഷ്യൈറ്റിസ് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ക്ലിനിക്കിൽ വന്ന പേഷ്യൻറ്റിൻ്റെ ഹിസ്റ്ററി പ്രകാരമുള്ളത്.
അതുപോലെ തന്നെ മറ്റ് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പം കുളിക്കുന്ന സമയം ലേറ്റായിട്ട് അല്ലെങ്കിൽ പതിവായിട്ട് ഒരു സമയത്ത് കുളിച്ചു പെട്ടെന്നൊരു ദിവസം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ തല കെട്ടിയിട്ടു നന്നായിട്ട് മുടി ഉണക്കിയിട്ടില്ല, തല കെട്ടിയിടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു നീരിറക്കം ഈ മസിൽസിലെ ഫേഷ്യയിലോട്ട് നീരിറക്കം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൈകളിലോട്ട് വേദന വരാം. അതുപോലെ തന്നെ ചെവി അടഞ്ഞു പോവും, ചെവി വേദന അനുഭവപ്പെടാം, ചെവിയുടെ പുറകുവശത്തായിട്ട് വേദന വരാം. അതുപോലെ തന്നെ പല്ലിൽ വേദന വരാം. ചെവി കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു പോയിട്ട് നമുക്ക് പെട്ടെന്നുള്ള വലിയ വലിയ സൗണ്ടുകളൊന്നും കേൾക്കാം. ചിലപ്പം കുറച്ച് നിങ്ങൾ നടന്ന് അല്ലെങ്കിൽ കുറച്ചൊരു ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്ന സമയത്ത് ചിലപ്പം അത് ഓക്കെ ആവുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേറ്റായിട്ട് കുളിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എ സി റൂമിൽ ഇരിക്കുന്ന സമയത്ത് ആളുകളിൽ പൊതുവേ വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് ഈ നീരിറക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല വെയിലത്ത് അല്ലെങ്കിൽ നന്നായിട്ട് ജോലിയൊക്കെ ചെയ്ത് നിങ്ങളുടെ ശരീരം നന്നായിട്ട് വിയർത്തിട്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് പോയി കുളിക്കുന്ന സമയത്ത് ഈ ഒരു നീരിറക്കം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള പേഷ്യൻസിൽ സൈനസൈറ്റിസും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. സൈനസൈറ്റിസ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഈ ഫേസിലും അതുപോലെ തന്നെ ഈ ഒരു മാക്സിലറി ഈ ഒരു റീജിയനിലും അതുപോലെ തന്നെ ഈ ഫ്രണ്ടലായിട്ടുള്ള നമ്മുടെ ഫോർഹെഡ് റീജിയനിലൊക്കെ ഉള്ള ചെറിയ ചെറിയ വായു അറകളാണ് സൈനസ്. ഈ സൈനസിലോട്ട് നീരിറക്കം വന്നിട്ട് സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിൽ തുമ്മൽ പ്രവണത കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നന്നായിട്ട് അവർക്ക് ഈ ഒരു വീസിങ്ങിൻ്റെ പ്രശ്നം വരാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. അപ്പം ഇങ്ങനെ നീരിറക്കമുള്ള ആളുകൾ ഒന്ന് എ സി റൂമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റായിട്ട് വെയിലത്തുനിന്ന് വന്നിട്ട് ഡയറക്റ്റായിട്ട് പോയി കുളിക്കുക. അതുപോലെ തന്നെ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുക, ഐസ്ക്രീം പോലെയുള്ള ഫുഡുകൾ കഴിക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫാക്ടർ ഇങ്ങനെയുള്ള നീരിറക്കം വരാനുള്ള എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ നോർമലി ചെയ്യുന്ന ജോലിയേക്കാളും വ്യത്യസ്തമായിട്ട് കുറച്ച് വെയിറ്റ് എടുത്ത് പൊക്കുകയോ അല്ലെങ്കിൽ ഭാരപ്പെട്ട എന്തെങ്കിലും പണികൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ഈ ഷോൾഡറിൽ നീരിറക്കം നീരിറങ്ങി കൈകളിലോട്ട് വന്നിട്ട് പെയിൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ചില ആളുകൾക്കാണെങ്കിൽ വേദന എന്ന് പറയുന്നത് കഴുത്തിൽ നിന്ന് നടുവിലോട്ട് വന്നിട്ട് നടുവിൽ നിന്നും അത് നിങ്ങളുടെ കാലിലോട്ട് സ്പ്രെഡ് ആവുന്ന രീതിയിലുള്ള വേദനയും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ നോക്കുന്ന പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ ഈ ചില റുട്ടീൻസിൽ വരുത്തേണ്ട മാ മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് മൂന്ന് ദോഷങ്ങളാണ്. നമ്മളിപ്പം വാതം, പിത്തം, കഫം എന്ന് പറഞ്ഞ മൂന്ന് ദോഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ശരീരം, ഒരു വ്യക്തിയുടെ ശരീര പ്രകൃതി തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ കഫദോഷം സ്ഥിതി ചെയ്തിരിക്കുന്നത് തലയിലാണ്. അപ്പോൾ അതതിൻ്റെ ആ ഒരു സ്ഥിര ഗുണത നഷ്ടപ്പെട്ടിട്ട് തലയിൽ നിന്നും ഇറങ്ങി നമ്മുടെ ഷോൾഡറിലോട്ടും കൈകളിലോട്ടൊക്കെ വരുന്നത് കൊണ്ടാണ്. എന്നിട്ട് അതെന്താവും, പ്രകോപനം സംഭവിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഞാൻ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനു വരുന്നത് തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പം നമുക്ക് ആ തലയിൽ വരുന്ന ഹെവിനെസ് കൊണ്ടൊന്നും നമ്മൾ ഉദ്ദേശിച്ച ജോലികൾ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമുക്ക് തല കുനിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഷോൾഡറിൽ നല്ല രീതിയിൽ പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ മെയിനായിട്ട് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഭക്ഷണത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്ന് വെച്ചാൽ മാക്സിമം രാവിലെ ഒരു ഒൻപത് മണിക്ക് മുൻപ് തന്നെ നിങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു നാല് അഞ്ച് ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ കുളിക്കണം. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വെയിൽ, ആ നല്ല ശക്തിയായിട്ടുള്ള വെയിലുള്ള സമയത്ത് മാക്സിമം നിങ്ങൾ കുളിക്കാതിരിക്കുക. ഈ ഒരു സമയങ്ങളിലായിരിക്കണം നമ്മുടെ കുളി എന്ന് പറയുന്നത്. അപ്പം കുളിച്ച് കഴിഞ്ഞാലാണെങ്കിൽ നിങ്ങൾ ഒരുപാട് സമയം തോർത്തൊക്കെ തലയിൽ കെട്ടിയിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. മുടി നന്നായിട്ട് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് രാസ്നാദിപ്പൊടിയോ അങ്ങനെയുള്ള ചൂർണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് തളം, അതുപോലെ തന്നെ നസ്യം പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെയാണ് കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം സൈനസൈറ്റിസ് മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണെങ്കിലും ഈ മയോഫേഷ്യൈറ്റിസ് പോലുള്ള കണ്ടീഷൻ ആണെങ്കിലും നമുക്ക് ബെസ്റ്റ് ഒരു റെമഡി എന്ന് പറയുന്നത് നസ്യാണ്. നസ്യം അക്കോർഡിംഗ് ടു ആയുർവേദ ആണെങ്കിൽ നമ്മുടെ തല മുതൽ ശിരസ് മുതൽ പാദം വരെ, അതായത് കാല് വരെയുള്ള അസുഖങ്ങളിൽ ഭേദമാക്കാൻ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് നസ്യം എന്ന് പറയുന്നത്. ഇപ്പം നോർമലായിട്ട് രണ്ട് രീതിയിൽ നമുക്ക് നസ്യം ചെയ്യാം. അപ്പം നിങ്ങൾ നമുക്കൊക്കെ വളരെ കോമൺ ആയിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത് പ്രതിമർശ നസ്യം, മർശ നസ്യം എന്നൊക്കെ പറഞ്ഞ നസ്യങ്ങളുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്കിപ്പം അണുതൈലം ഒക്കെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അണുതൈലം ഉപയോഗിച്ചിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് നസ്യം ചെയ്യാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ നിങ്ങൾ ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുൻപ് വേണമെങ്കിൽ നിങ്ങൾക്ക് നസ്യം ചെയ്യാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു നസ്യം ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ഡ്രോപ്സ് നിങ്ങളുടെ ഈച്ച് നോസ്ട്രിൽ, ഓരോ നോസ്ട്രിലും രണ്ട് ഡ്രോപ്സ് വീതം എടുത്തിട്ട് ആ ഒരു ഡ്രോപ്സ് നിങ്ങളുടെ വായിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് സ്പിറ്റ് ഔട്ട് ചെയ്യാം. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നസ്യം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മയോഫേഷ്യൈറ്റിസ് കണ്ടീഷനൊക്കെ ആണെങ്കിലും വളരെയധികം ഫലപ്രദമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നസ്യകർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രാണായാമാസ്. രാവിലെ ഏർലി മോർണിംഗ് നിങ്ങൾ എണീച്ചിട്ട് നിങ്ങൾ കുറച്ചൊരു ബ്രീത്തിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ലങ്സിൽ വരുന്ന ഇമ്പ്യൂരിറ്റീസിനെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീസിങ് പ്രോബ്ലംസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന അലർജി കംപ്ലയിൻറ്റ്സ്, നിങ്ങളുടെ ശരീരത്തിൽ നീരിറങ്ങുന്ന, പ്രത്യേകിച്ച് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നെക്കിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നീരിറക്കമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നസ്യം നമ്മളെ സഹായിക്കും. നസ്യം പ്ലസ് പ്രാണായാമം നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതശൈലിയിൽ കൊണ്ടുവരിക.
മാക്സിമം തണുത്ത ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് നല്ലത്. അതുപോലെ തന്നെ നല്ല നീരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് ചൂട് പിടിക്കുന്നതൊക്കെ നല്ലതാണ്. ചൂട് പിടിക്കുന്ന സമയത്ത് അതിന് മുൻപ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഓയിൽ, നിങ്ങൾക്ക് അതായത് ഇപ്പം നിങ്ങളൊരു ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് എടുത്തിട്ട് നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ രീതിയിലുള്ള ഓയിൽ, അതിപ്പം മുറിവെണ്ണ യൂസ് ചെയ്യുന്ന ആളുകൾ, കൊട്ടൻ ചുക്കാദി, അങ്ങനെ ഒരുപാട് ഓയിലുകളുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഓയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നിങ്ങളുടെ പുറം വശത്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ഭാഗത്ത് ചൂടൊക്കെ പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, കൈ അനക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടി വരും. അത് കഴിക്കുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് തന്നെ ക്ലിയർ ഔട്ട്, അത് പെട്ടെന്ന് തന്നെ മാറിക്കോളും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള ദിവസങ്ങളിലാണെങ്കിൽ തണുത്ത വെള്ളത്തിൽ മാക്സിമം കുളിക്കാതിരിക്കുക. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ബോഡി കുളിക്കുന്ന സമയത്ത് മാക്സിമം ചൂടുവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ശരീരം കുളിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിനൊക്കെ അത്യാവശ്യം ഒരു ചൂടോട് കൂടി കഴിക്കുക. സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ മാക്സിമം എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും നമ്മുടെ സാത്വിക ഭാവത്തിലുള്ള നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഫുഡുകളൊക്കെ നിങ്ങൾ കഴിക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതെല്ലാം നിങ്ങളെ ഭക്ഷണത്തിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ഈ ശരീരത്തിലുള്ള നീര് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ. അപ്പോൾ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലും നട്ട്സിലും കാര്യത്തിലുണ്ട്, അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങളിലുമാണുള്ളത്. ഇത് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് വരുന്ന ഫുഡുകൾ കഴിക്കുക. ആൻറ്റി ഓക്സിഡൻസ് നമ്മളെ സുഗന്ധദ്രവ്യങ്ങളിലും എല്ലാം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഫ്രൂട്ട്സുകളാണെങ്കിൽ ബെറി ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ബോഡിക്ക് വേണ്ട, അതായത് ന്യൂട്രീഷ്യസ് തരുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. വെറുതെ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിച്ച് ജസ്റ്റ് ഒന്ന് എനർജി നിലനിർത്താൻ വേണ്ടിയിട്ട് കഴിക്കുന്നതിലുപരി നിങ്ങൾ നമ്മുടെ ശരീരത്തിൽ വേണ്ട അത്യാവശ്യം വരുന്ന ന്യൂട്രീഷ്യസ് കാര്യങ്ങൾ കിട്ടുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നിങ്ങളിപ്പം ഭക്ഷണത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ എപ്പോഴും നിങ്ങളൊരു ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രം ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിക്കുക. അല്ലാതെ നമ്മൾ ഒരുപാട് കാലം സപ്ലിമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാലും അത് നമ്മുടെ ബോഡിയിൽ മറ്റു ചില റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പം ഇതൊക്കെ നിങ്ങൾ എപ്പോഴും ഒരു ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ലേറ്റ് രാത്രി കുറേ സമയം ഫോണിലൊക്കെ കളിച്ച് കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. നേരത്തെ തന്നെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തല വേർക്കുന്ന ആളുകളാണെങ്കിൽ അവർ അതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസ് ചിലപ്പം കഴിക്കാൻ ഉള്ള സിറ്റുവേഷൻസ് വരും. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ മരുന്ന് കഴിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് വേർപ്പ് വരുന്ന സമയത്ത് അത് തുടച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ളത് ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയ്ക്കും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ചില ആളുകൾ എണ്ണ ഒരുപാട് സമയം തലയിൽ അപ്ലൈ ചെയ്ത് വെക്കും, നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനൊക്കെ. പക്ഷെ നിങ്ങൾ ഈ ഒരു ഓയിൽ ഒരിക്കലും നമ്മുടെ തലയോട്ടിനകത്തോട്ട് കയറി ചെന്നിട്ട് നമുക്ക് ഹെയർ ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. ജസ്റ്റ് ഒരു എക്സ്റ്റേണലി നമുക്ക് ആ ഒരു ഹെയറിനെ ഒതുക്കി വെക്കുക എന്നുള്ളൊരു പർപ്പസ് മാത്രമേ ഉള്ളൂ ഒരു ഹെയർ ഓയിലിന് വരുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം തലയിൽ ഇത് തേച്ച് വെക്കേണ്ട ആവശ്യകതയൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ യൂസ് ചെയ്യാം നിങ്ങളെ തലയിൽ. അത് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് അത് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് സമയം നിങ്ങളത് ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യകത അവിടെ വരുന്നില്ല. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ വളരെ കുറേ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പൂസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഹെർബൽ ഷാമ്പൂസ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ എന്ത് ചെയ്യുക, തലയോട്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഓയിൽ അവിടെ കൂടുതൽ സമയം ഹോൾഡായി കിടക്കുന്ന സമയത്തും നീരിറക്കം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ടും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഈ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളത് ഓറഞ്ച് ഫാമിലിയിലുള്ള ഫ്രൂട്ട്സ് മാത്രമല്ല, ഓറഞ്ചിനേക്കാളും കൂടുതൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളത് നെല്ലിക്കയിലും അതുപോലെ തന്നെ പേരക്കയിലൊക്കെ കിവിയിലൊക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ജീവിതശൈലിയിൽ വരുത്തേണ്ട ചില ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഒരു അശ്രദ്ധ കാരണം മാത്രം വരുന്നതാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണിക്കുക. കാരണം ചില ആളുകൾക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാവാറുണ്ട്. രണ്ടോ മൂന്നോ ദിവസം ചിലപ്പം അവർക്ക് ഈ ഒരു വേദനയും നീരും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഡെയിലി റൂട്ടീൻസിനൊക്കെ അത് ബാധിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ചിലപ്പം വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.